Hi hello welcome to Fluffy Fiber Tales. ഇന്ന് നമുക്കൊരു journal ചെയ്യാം yellow തീമിൽ. ഈ A four sheet വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഇത് വെച്ചിട്ടാണ് നമ്മൾ supplies ഒക്കെ ഉണ്ടാക്കുന്നത്. ഇതിൽ യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ എന്ന് വെച്ചാൽ ഈ സ്കെച്ച് പെൻസ്, ഒരു സ്കെയില്, ഒരു കത്രിക, പിന്നെ ഒരു ഫെവിസ്റ്റിക്ക്, ഒരു പെൻസിൽ. ഇത്ര ഉണ്ടെങ്കിൽ നമുക്ക് ഒരു journal ഉണ്ടാക്കാം. ആദ്യം തന്നെ A four sheet ഒന്ന് വരച്ച് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് സ്റ്റിക്കേഴ്സും പാറ്റേൺ പേപ്പേഴ്സും വാഷി ടേപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ വരച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഓരോന്നായിട്ട് വരച്ചു കൊടുക്കാം. ജേർണലിങ് ചെയ്യുന്ന വീഡിയോ ഞാൻ എപ്പോൾ ഇടുമ്പോൾ പറയാറുണ്ട്, നമ്മൾ ചെയ്യുന്നതിൽ നമുക്ക് തന്നെ ഒരു ഭംഗി കണ്ടെത്താൻ പറ്റുന്നു. അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതാന്ന് തോന്നുന്നു ഈ ജേർണലിങ് കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യവും. എന്തായാലും journal ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആ മൊമെൻറ്റ് ഞാൻ നന്നായിട്ട് എൻഗേജ്ഡ് ആവാറുണ്ട്. എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടൊന്നുമില്ല, അവിടെ തന്നെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ആദ്യം തന്നെ വാഷി ടേപ്പാണ് ഉണ്ടാക്കുന്നത്. ഹാർട്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ബ്ലാക്കിങ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഡൂഡിൽ പോലെ, ഡൂഡിൽ ആർട്ടിൻ്റെ ഒക്കെ സംഭവമല്ലേ, അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എനിക്ക് പേഴ്സണലി അത് നല്ല ഇഷ്ടമാണ്. വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ബ്ലാക്ക് ഇങ്ക് വെച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കൂലേ, ആ സംഭവം. ഈ ഒരു സിംഗിൾ പേജിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ വാഷി ടേപ്പിൻ്റെ ലെങ്ത്ത് ഞാൻ കുറച്ചിട്ടാണ് എടുത്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ വേണമെങ്കിൽ ലോങ് ആയിട്ട് എടുക്കാം. എന്നിട്ട് ജസ്റ്റ് ടാപ്പ് വെച്ചൊന്ന് കണക്ട് ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇടയ്ക്ക് തട്ടലും മുട്ടലൊക്കെ കേൾക്കും. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അപ്പുറത്തെ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അടുത്തത് വാഷി ടേപ്പ് എന്ന് വെച്ചാൽ ജസ്റ്റ് റൗണ്ടിൽ yellow കളർ വെച്ചിട്ട് വരച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി പാറ്റേൺ പേപ്പേഴ്സ് ഉണ്ടാക്കാം. അത് ലൈൻസൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ലൈൻസും ചെക്കും ഒക്കെ ആയിട്ടാണ് ചെയ്തത്. A four sheet കൊണ്ട് നമ്മൾ ഇതിന് മുന്നേ ഒരു journal കിറ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റെയിൻബോ തീമിൽ. അത് കുറേ പേർക്കൊക്കെ ഇഷ്ടമായി എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്കതുപോലെ ഉണ്ടാക്കാം. ആദ്യത്തെ പാറ്റേൺ പേപ്പർ ചെയ്തിട്ടുണ്ട്. ലൈന് ഗ്രിഡ് പോലെ വരച്ചു കൊടുത്തിട്ടുള്ളതാണ്. അടുത്തത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ എൻ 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 പോലെ വരച്ചു കൊടുത്തിട്ടുള്ളതാണ്. താഴത്തെ ഇപ്പോൾ ഡിസൈനൊക്കെ മാറി, എന്നാലും ഇതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നാല് ടൈപ്പ് പാറ്റേൺ പേപ്പേഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഗ്രിഡ് വരച്ചിട്ട് ഓരോ കള്ളി ഇടവിട്ടിട്ട് ഇങ്ങനെ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് എത്തിയപ്പോൾ ഒന്ന് അങ്ങോട്ട് തെറ്റിപ്പോയി, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഇതുപോലെ യെല്ലോയും ഓറഞ്ചും കൂടെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് രണ്ട് സൈഡിലായിട്ട്. അങ്ങനെ പാറ്റേൺ പേപ്പേഴ്സ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിക്കേഴ്സാണ്. Stickers എന്ന് പറയുമ്പോൾ സെല്ലോ ടേപ്പിലാണ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളത്. സെല്ലോ ടേപ്പിൽ ഒട്ടിച്ചിട്ട് അത് നമ്മൾ ട്രാൻസ്പെറൻറ്റ് കവറിൽ ഒട്ടിച്ച് സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ നെയിം സ്ലിപ്പിൻ്റെ ഒക്കെ ബാക്കിലുള്ള ആ മിനുസമുള്ള പേപ്പറില്ലേ, അതിൽ സ്റ്റോർ ചെയ്യുന്ന വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റായിട്ട് നമ്മൾ ഗമ്മ് തേച്ചിട്ട് പേജിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു സൺഫ്ലവർ പോലത്തെ ഒരു പൂ വരച്ചു കൊടുത്തിട്ടുണ്ട്.
സൺഫ്ലവർ ഇല്ലേ, ഞങ്ങളെ നാട്ടിൽ ഒരു അങ്കിള് വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നിറയെ ഉണ്ടായിട്ടുണ്ടെന്നാണ് കേട്ടത്. പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ പോയിട്ട് കാണാൻ പറ്റിയിട്ടില്ല. സൺഫ്ലവർ സ്റ്റിക്കർ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറൊരു ടൈപ്പ് ഓഫ് ഡൂഡിൽ സ്റ്റിക്കർ ചെയ്യാം. yellow കളറും ഓറഞ്ച് കളറും കൂടെ ഇതുപോലെ റൗണ്ടിൽ വരച്ചിട്ട് ബ്ലാക്ക് ഇങ്ക് വെച്ചിട്ടൊരു ഫ്ലവർ വരച്ചു കൊടുക്കുകയാണ്. സാധാരണ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ എഴുതിയൊക്കെ വെക്കുമായിരുന്നു, ഈ ഈ മോഡൽ പാറ്റേൺ പേപ്പർ അല്ലെ ഈ സ്റ്റിക്കർ വരയ്ക്കണം അങ്ങനെയൊക്കെ. ഇത് പക്ഷേ അപ്പം തോന്നിയിട്ട് അപ്പം വരച്ച് ചെയ്യുകയാണ്. അപ്പം എന്താണോ മനസ്സിൽ തോന്നി അതാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് സ്റ്റിക്കേഴ്സും ഡൂഡിൽ ആർട്ടായിരുന്നു എന്ന്. ഇതും ഒരു കൈൻഡ് ഓഫ് ഡൂഡിൽ ആർട്ട് തന്നെയാണ്. ഇത് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അപ്പം തോന്നി അപ്പം ചെയ്തു എന്ന് പറഞ്ഞില്ലേ, എളുപ്പമുള്ളതാണല്ലോ നമ്മൾ അപ്പം തന്നെ ചെയ്യാൻ ചൂസ് ചെയ്യുക. അങ്ങനെയാണ് ഇതൊക്കെ വന്നു പോയത്. നമ്മൾ സിംഗിൾ പേജ് ജേണലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അധികം സ്റ്റിക്കേഴ്സൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് സ്റ്റിക്കേഴ്സാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞാൽ Stickers ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Stickers എന്നല്ല, നമ്മുടെ journal supplies ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല ഒരു കോട്ടും കൂടി എഴുതിയിട്ടുണ്ടായിരുന്നു, ബി യു ബി കൈൻഡ് എന്ന് പറഞ്ഞിട്ട്. അത് ഈ yellow ബ്രഷ് പെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ട് അതിൽ ബ്ലാക്ക് ഇങ്ക് വെച്ചിട്ട് എഴുതി കൊടുക്കുക ചെയ്തത്. ദേ ഇപ്പം എല്ലാ സപ്ലൈസും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് നോക്കി നോക്കാം. രണ്ട് വാഷി ടേപ്പ്, അഞ്ച് പാറ്റേൺ പേപ്പേഴ്സ്, കുറച്ച് Stickers, രണ്ട് കോട്ട്, ഇത്രയാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഭംഗിയിൽ ചെയ്തെടുക്കാൻ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് തന്നെ ഒരു ഭംഗി കണ്ടെത്താൻ പറ്റും എന്നാണല്ലോ. പിന്നെ കുറച്ച് നേരം ഇത് അങ്ങോട്ട് വെക്കുക ഇങ്ങോട്ട് വെക്കുക നോക്കുക, രസമുണ്ടോ രസമുണ്ടോ എന്ന് ആലോചിക്കുക, അത് തന്നെയായിരുന്നു പരിപാടി. അങ്ങനെ സമയം അങ്ങ് നീണ്ടു പോയപ്പോൾ രാത്രിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം തന്നെ ചെയ്തു. ആദ്യം ഈ ഒരു പാറ്റേൺ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജേർണലിങ് ചെയ്യുമ്പോൾ ഏത് ഗമ്മാണ് യൂസ് ചെയ്യാറ്? ആദ്യമൊക്കെ ഞാൻ ജേർണലിങ് ചെയ്യുമ്പോൾ ഫെവിക്കോളായിരുന്നു യൂസ് ചെയ്യൽ. അപ്പോൾ പേജിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഒരുമാതിരി പോലെയാവും. ഇപ്പം ഫെവിസ്റ്റിക്ക് യൂസ് ചെയ്താൽ പിന്നെ പേജ് അറിയ പോലും ഇല്ല അത് ഒട്ടിക്കുന്നത്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. രണ്ട് പാറ്റേൺ പേപ്പേഴ്സ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ സൺഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വാഷി ടേപ്പ് കുറച്ച് കട്ട് ചെയ്തിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്, അല്ലാണ്ട് എവിടെ വെക്കുന്ന കൺഫ്യൂഷനായിപ്പോയി. പിന്നെ നമ്മുടെ ഹാർട്ട് മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ തന്നെ നമ്മൾ ചെയ്ത ഈ ഡൂഡിൽ സ്റ്റിക്കർ ഉണ്ടല്ലോ, അതുകൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒട്ടിക്കണോ ഇനി എന്തെങ്കിലും ഒട്ടിക്കണോ എന്നുള്ള ആലോചനയായിരുന്നു. കാരണം കൊളാക്കരുതല്ലോ, ഇതുവരെ ചെയ്തതിനൊരു മെനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് യൂസ് ചെയ്യണമല്ലോ.
നമ്മൾ ഉണ്ടാക്കിയതിൽ രണ്ട് പാറ്റേൺ പേപ്പേഴ്സ് ഒരു വാഷി ടേപ്പ് ഒഴികെ ബാക്കിയൊക്കെ ഒട്ടിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ലാസ്റ്റ് കോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ journal ഇവിടെ കംപ്ലീറ്റ് ആക്കുകയാണ്. മൊത്തത്തിലൊരു ആനച്ചന്തൊക്കെ ഇല്ലേ കാണാൻ വേണ്ടിയിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ journaling ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്കിഷ്ടമായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഭംഗി ഭംഗി അത് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ കൂടെ കൂടാം. അപ്പോൾ thank you for watching and have a nice day.